ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഇന്ന് മാനൂട്ടൻ്റെ സ്കൂള് തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുള്ള കാര്യം അറിയാമായിരുന്നല്ലോ. ഞാൻ കുറേ തവണ പറഞ്ഞിട്ടില്ലേ ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള് എന്ന്. അതുകൊണ്ട് നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ കേട്ടോ. പക്ഷേ മാനൂട്ടനെ സ്കൂൾ ബസ് വേണമെന്നും പറഞ്ഞ് നിൽക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്കൂള്. ചെറിയൊരു ചമയക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാനുവേട്ടന് കുറച്ച് സന്തോഷമുണ്ട്, കുറച്ച് സങ്കടമുണ്ട്. സ്കൂളിൽ പോകുന്നതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഏട്ടനെ പഠിപ്പിച്ച മാഷാണ് കേട്ടോ, വിനോദ് മാഷ്. ഇപ്പം മാഷാണ് ഇവിടുത്തെ HM. അപ്പോൾ ഏട്ടന് ഭയങ്കര സന്തോഷമാണ്, ഏട്ടനെ പഠിപ്പിച്ച മാഷ് ഇപ്പോൾ അവനെയും പഠിപ്പിക്കുന്നു എന്നുള്ളത്. പിന്നെ ദാ ഈ ഒരു ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ കുട്ടികളെ വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. സ്കൂള് കാണാൻ നല്ലൊരു ഭംഗിയില്ലേ, ഒരു പഴയ സ്കൂളിൻ്റെ ഫീലില്ലേ, കുറച്ച് നൊസ്റ്റൊക്കെ അടിക്കുന്നില്ലേ നമുക്ക്.
യാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ.
ഒരുപാട് വർഷം പഴക്കമുള്ളൊരു സ്കൂളാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ വർഷം 125-ാം വാർഷികം ആഘോഷിക്കുന്ന സ്കൂളാണ്. അതുകൊണ്ട് ഒരുപാട് പാരമ്പര്യം പറയാനുള്ള സ്കൂൾ കൂടിയാണിത്. പിന്നെ ഇവിടെ വെച്ചാണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിട്ട് പുതിയ ബിൽഡിങ് എടുത്തതാണിത്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ മാനൂട്ടനെയും കൊണ്ട് മാനൂട്ടൻ്റെ ക്ലാസ് റൂമായിരുന്നു. ഇത് മാനൂട്ടൻ്റെ ക്ലാസ്സാണ് കേട്ടോ, LKG. എന്താണ് എല്ലാ കുട്ടികളും അസംബ്ലിക്കൊക്കെ നിൽക്കുന്ന സമയമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് മോനെയും കൊണ്ട് വന്നതാണ്. പിന്നെ ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് എന്താണ് ലഡു വിതരണം ഉണ്ടായിരുന്നു. ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുട്ടികൾക്ക് കുട വിതരണം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് പിന്നെ കുറേ ഡാൻസ് എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു. മാനൂട്ടൻ ഇതിനിടയ്ക്ക് വലിയ കരച്ചിലായിരുന്നു കേട്ടോ. കുട്ടികളുടെ കൂടെ പോയി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് പ്ലേറ്റ് തിരിച്ചു കളഞ്ഞു. അതുവരെ ഞങ്ങളുടെ കൂടെ നിന്നെയല്ലേ, അവരുടെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിൽ. പിന്നെ ഒരു ലഡുവൊക്കെ കൊടുത്ത് സമാധാനപ്പെടുത്തി ചെക്കനെ. ഇത് ഇവിടുത്തെ ഒരു മാഷായിരുന്നു കേട്ടോ, മാഷ് മരിച്ചുപോയി. പിന്നെ കുറച്ച് നാടൻപാട്ടും പിന്നെ കുറച്ച് പിള്ളേരുടെ ഡാൻസും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വളരണം അല്ലേ? അപ്പൊ ടീച്ചർ അറിയോ, എന്റെ പേര് ആതിര എന്നാണേ. അപ്പൊ ചെന്ന് പറിച്ചത് നാലര വട്ടി വത്തക്ക. നാലാം വേലിക്കൽ ചെന്ന് പറിച്ചത് നാലര വട്ടി വത്തക്ക. എനിക്കും വേണം വത്തക്ക, എന്റെ അച്ഛനും വേണം വത്തക്ക.
എനിക്കും വേണം ബത്തക്ക, എന്റെ അച്ഛനും വേണം ബത്തക്ക. ബത്തക്ക പറിച്ചാലും നിങ്ങൾ ബത്തക്ക വള്ളി പറിക്കരുതേ. Very good. അപ്പൊ രണ്ട് ടീമും നല്ല ഉഷാറായി പാടി. രണ്ട് ടീമും പരസ്പരം ഒന്ന് ക്ലാപ്പ് ചെയ്തേ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. അപ്പോ thank you.
നല്ല പരിപാടിയായിരുന്നു കേട്ടോ. ടീച്ചറുടെ പാട്ടും കുട്ടികളുടെ പാർട്ടിസിപ്പേഷനും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ഫുള്ളൊരു ജോളി മൂഡായിരുന്നു പിള്ളേർ മൊത്തം. പിന്നെ എന്താ പറയുക, നമ്മളിവിടെ ഇരുന്ന സമയത്ത് നമ്മുടെ സ്കൂൾ കാലഘട്ടം ഓർമ്മ വന്നു. പിന്നെ ഇവർക്ക് LKG കുട്ടികൾക്ക് ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഡ്രോയിങ് ബുക്കും ഒരു ക്രയോൺസും ഉണ്ടായിരുന്നു. പിന്നെ മാനൂട്ടിൻ്റെ ക്ലാസ് ടീച്ചറെയൊക്കെ കണ്ടു. അമൃത എന്നാണ് ക്ലാസ് ടീച്ചറിൻ്റെ പേര്. പിന്നെ ഇവിടെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എന്താണ് സേമിയ പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാനൂട്ടനോട് ഞങ്ങൾ പറഞ്ഞു പോയി പായസം വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ ചെക്കനെ ഇന്ന് ഞങ്ങളൊന്ന് ക്യൂവിലൊക്കെ നിർത്തി കേട്ടോ. അവനിങ്ങനത്തെ ഒന്നും ശീലമില്ലല്ലോ, അംഗനവാടിയിലും അങ്ങനെ പോകാത്തതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ക്യൂവിൽ നിൽക്കുന്ന കണ്ടാൽ സങ്കടം വരും. ഒരു സാമർഥ്യവും ഇല്ല, ഒന്നും വാങ്ങാനും എടുക്കാനും ഒന്നും ഒരു സാമർഥ്യം ഇല്ലാണ്ട് ഇങ്ങനെ പമ്മി നിൽക്കുന്നു ചെക്കനെ. എനിക്ക് കണ്ടപ്പോൾ അങ്ങ് സങ്കടമായിപ്പോയി.
ഒന്നുമില്ല. അയ്യോ.
പിന്നെ മാനൂട്ടൻ പായസമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പായസമൊക്കെ കുടിച്ച് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നു കേട്ടോ. ചെക്കൻ ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ച ക്ലാസ് ഉള്ളൂ. പക്ഷേ ഞങ്ങൾ യൂണിഫോം തയ്ച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇനി മുതൽ യൂണിഫോം ഇട്ട് വേണം സ്കൂളിൽ വിടാൻ. പിന്നെ ഇവിടെ ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കളിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ മാനൂട്ടൻ സ്കൂളിൽ പോയി തുടങ്ങും. എനിക്കറിയില്ല എന്താകുമെന്നൊന്നും. ആൾക്കിപ്പോഴേ മടിയാണ്, പോകുന്നില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.